റാഷിദെ, ഈ മുനമ്പത്തുകാരെ പൊട്ടന്മാരല്ല, അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണ്.
ആ, അതല്ല ഉദ്ദേശം.
എന്തായാലും മുനമ്പുകാരെ കുടിയിറക്കണം എന്ന് മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആണ് കേരള നിയമസഭയിൽ ആവശ്യപ്പെട്ടത്. അത് പിണറായി വിജയൻ സർക്കാർ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അതിന് പിണറായി വിജയൻ സർക്കാരിനോട് നന്ദി പറഞ്ഞിട്ട് വേണമായിരുന്നു ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാൻ. മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയോടാണ് ഞാൻ പറയുന്നത്. രണ്ട്, ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധിയോട് ചോദിച്ചപ്പോൾ ഇത് പരിഹരിക്കുന്നതിനെ കുറിച്ചൊരു ചോദ്യമാണ് റാഷിദ് ചോദിച്ചത്.
അല്ല, വഖഫ് ബോർഡ് പോയി അവിടെ വഖഫ് ബോർഡ് പോയി ഇതിനെല്ലാം ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് തീർക്കത്തില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, ആ വക്ക മുനമ്പങ്കാരെ മുഴുവൻ കുടിയിറക്കണം എന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ,
അതൊക്കെ നല്ലതാ അനില, അനിലൊരു വക്കീലാണല്ലോ. ഇത് തീരാതിരിക്കാനുള്ള എല്ലാ ഒബ്ജക്ഷനും ഗവൺമെന്റ് പറഞ്ഞിട്ടാണോ അല്ലയോ എന്നറിയില്ല, അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല ഞാൻ പറയട്ടെ, അല്ലല്ല അല്ല നിങ്ങളത് മനസ്സിലാക്കുക, ആദ്യം ഇതൊന്ന് കേൾക്കുക. ബഹുമാനപ്പെട്ട ലീഗിൻ്റെ എം എൽ എ നിയമസഭയിൽ പറഞ്ഞത് കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇതാണൊരു കാര്യം. രണ്ട്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വക്കഭൂമിയല്ല മുനമ്പത്തത്, പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഇത് വക്കഭൂമിയല്ല. കുഞ്ഞാലിക്കുട്ടി എന്താ പറഞ്ഞത്? ഇത് വക്കഭൂമിയാണ്. ആദ്യം ഇത് തർക്കം തീർക്കണ യു ഡി എഫിലെ തർക്കം തീർക്കാവും. അതുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയായിട്ട് കോൺഗ്രസും ലീഗും ഒന്നും ഇറങ്ങണ്ട.
ഇല്ലാത്ത പറയരുത് അനിൽകുമാറെ, ഇല്ലാത്ത പറയരുത്.
വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഞാൻ പറയട്ടെ സാർ, ഇതിലുണ്ടായതല്ലേ നമ്മുടെ നാട്ടിൽ പുതിയ കാര്യമാണോ?
ശ്രീ അനിൽകുമാർ, അതിനകത്ത് ഒരു പ്രധാന പ്രശ്നം എന്താന്ന് വെച്ചാൽ അതിനകത്ത് ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഘട അല്ല ഓക്കെ നിങ്ങളുടെ ഘടകകക്ഷിയായ I N L അവരുടെ സ്റ്റാൻഡ് എന്താണ് ഈ വിഷയത്തിൽ?
നിങ്ങളിത് കേട്ടതല്ലേ? ഞാൻ കേട്ടതാണ്. ഞാൻ കേട്ട കാര്യം ഞാൻ പറയും. I N L അവിടെ നിന്നോട്ടെ.
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
കേരള സർക്കാരിൻ്റെ സ്റ്റാൻഡ് എന്താണ്?
അല്ല, കേരള സർക്കാരിന്റെ ഭാഗമാണല്ലോ I N L.
കേരള സർക്കാരിൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് ഇതുവരെ മനസ്സിലായില്ലേ?
വഖഫ് ബോർഡ് ചെയർമാന്റെ സ്റ്റാൻഡ് എന്താണ്?
വി ഡി സതീശൻ പറഞ്ഞു. ആ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കേരള സർക്കാർ എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെന്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അല്ല അല്ല നമുക്ക് എല്ലാവരുടെയും സ്റ്റാൻഡ് പരിശോധിക്കാം. നമുക്ക് എല്ലാവരുടെയും സ്റ്റാൻഡും ഇതിനകത്ത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ആത്മാർത്ഥത നമുക്ക് പരിശോധിക്കാം.
ആ കേരള ആ
മുനമ്പത്തെ മനുഷ്യരോട് ആരൊക്കെ ഏതൊക്കെ സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എടുക്കും വഖഫ് ചെയർ വഖഫ് ചെയർമാൻ എന്താണ് ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട്, വഖഫ് മന്ത്രിക്ക് എന്താണ് നിലപാട്, ഈ I N L എന്ന് പറയുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിക്ക് എന്താണ് നിലപാട്?
ആ ആ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നത്, ഇതൊന്ന് കേൾക്കൂ.
ചോദ്യങ്ങളല്ലേ ഇവരൊക്കെ സഭയിലും പുറത്തുമൊക്കെ എടുത്തിരിക്കുന്ന നിലപാടെന്താണ്?
ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ.
ഇതൊന്നാദ്യം എല്ലാത്തിനും ഉത്തരവുണ്ട്. ഇതൊന്നാദ്യം പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പറയാം.
ശരി,
ഒന്ന്, പ്രതിപക്ഷ നേതാവ് സതീശൻ മുനമ്പത്ത് വന്നിട്ട് പറഞ്ഞു പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം, ഇത് വാക്കഭൂമി അല്ല.
ആ നിലപാടാണോ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷായ്ക്കുള്ളത്? മുസ്ലിം ലീഗ് സതീശനെ തിരുത്തി. ഇപ്പം എന്താ നിലപാട്? വക്കഭൂമിയാണ്, ലീഗിൻ്റെ നിലപാടതാണ്.
ഞാൻ മറുപടി പറയണോ?
നമുക്ക് തർക്കമുണ്ടോ ഇക്കാര്യത്തിൽ? എന്നിട്ട് ഇതെല്ലാം ഇവിടെ നാട്ടിൽ ആ ഇതെല്ലാം ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ ലീഗിൻ്റെ നിലപാടെന്താ? വക്കഭൂമി അല്ലെന്നാണോ? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്നേരെ വരെ ഇല്ലാത്ത വിധം ഈ കാര്യങ്ങളെല്ലാം ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണെന്ന നിലയ്ക്ക് വർത്തമാനം പറയുന്നവരോടുള്ള മറുപടിയെ ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ പറയാം, നിലപാട് പറയട്ടെ.
ഇല്ലല്ല, എൻ്റെ സമയത്ത് ഞാൻ പറയുന്നേ. ഇനി ബി ജെ പിയുടെ പ്രകൃതി പറഞ്ഞ് ഇത് പെട്ടെന്ന് അങ്ങ് പരിഹരിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ ബി ജെ പിക്ക് പറ്റിയിട്ടുണ്ടോ?
വെറുതെ എന്റെ റേഞ്ചിലൊക്കെ വരല്ലേ ഗിരീഷ. ഞാൻ പരിധി വിട്ടാ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ. മൂന്നാം മാ.
മണിപ്പൂരിൽ എത്ര നാളായി സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് പോകേണ്ടി വന്നില്ലേ? ഇന്ത്യ രാജ്യത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ മണിപ്പൂർ പോയത്. അപ്പോഴാണ് ഇതൊരു പരിശോധിക്കാൻ മുൻ ജഡ്ജിയെ വെച്ചപ്പം ഒരു ജഡ്ജി സ്റ്റേ ചെയ്തത് കേരളത്തിൽ ഹൈക്കോടതിയിൽ. ഒരു സ്ഥലത്ത് മണിപ്പൂർ പോലെ ഒരു സ്ഥിതി സ്ഥിതി ഉണ്ടാക്കാനാണ് ബി ജെ പി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഇത് പരിഹരിക്കാനല്ല, മുനമ്പത്തെ മണിപ്പൂരാക്കാനാണ് ബി ജെ പി നോക്കണത്. അങ്ങനെ വരുമ്പോൾ മണിപ്പൂരാക്കാൻ നോക്കുന്ന ബി ജെ പിയോട് മറുപടി പറഞ്ഞ് അത് കൈകാര്യം ചെയ്യണമെങ്കിൽ നിയമപരമായി മാത്രമേ സർക്കാരിന് ഇടപെടാൻ കഴിയൂ. ആ നിയമപരമായ മാർഗങ്ങളെക്കുറിച്ച് ആളുകളെ നയിക്കാൻ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ശരിയായൊരു നിലപാട് സ്വീകരിച്ചു. എന്താണ് ഇവർക്ക് സംരക്ഷണം ഒരുക്കാൻ നിയമം വഴി ചെയ്യേണ്ടത്? ആ സംരക്ഷണം ഒരുക്കാൻ ചെയ്ത നിയമപരമായ വഴിക്ക് ഇന്ന് ഡിവിഷൻ ബെഞ്ച് പിന്തുണ നൽകി. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, സിംഗിൾ ബെഞ്ച് ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനം സ്റ്റേ ചെയ്തപ്പം ഈ പ്രതിപക്ഷ നേതാവും ലീഗും എന്തെല്ലാം ചീത്തയാണ് കേരള സർക്കാരിനെ പറഞ്ഞത്. നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കാനാണ് കമ്മീഷൻ വെച്ചത്. ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തപ്പോഴോ കേരള സർക്കാരിൻ്റെ നിലപാട് ശരിവെക്കപ്പെട്ടു.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ പറയുന്നുണ്ട്, ആ അത് പരിഹരിക്കാനുള്ള വഴി തന്നെയാണ്. ഇവിടെയാണ് പ്രശ്നം. അപ്പം ഈ വിഷയത്തെ ഊതി വീർപ്പിച്ച് പരസ്പരം അങ്കം വെട്ടി മണിപ്പൂരാക്കാൻ നോക്കരുത്.
അതാണ് അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാൻഡ്, സി പി എമ്മിന്റെ നിലപാട്. ശരി, ഞാൻ ഒരു കാര്യം കൂടി താങ്കളോട് ജിൻഡോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വഖഫ് വഖഫ് നിയമ ഭേദഗതി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുതിയ പുതിയ വഖഫ് നിയമം, ആ വഖഫ് നിയമം കൊണ്ട് മുനമ്പത്തുകാർക്ക് ഒരു പരിഹാരം ഉണ്ടാകും എന്ന് സി പി എമ്മിന് തോന്നുന്നുണ്ടോ?
ഇനി എന്തുകൊണ്ട് കിരൺ റിജിജു വരുന്നില്ല? അല്ലല്ല, തീർന്നില്ല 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 ഇതൂടെ ഒന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ. അതിനെ മറുപടി പറയാൻ വരുന്നത്, ബഹുമാനപ്പെട്ട കിരൺ റിജിജു മുനമ്പത്ത് വരാൻ പോകുന്നുണ്ടോ? വരികയാണെങ്കിൽ ആ നിതീഷ് കുമാറിൻ്റെ കൂട്ടത്തിൽ നിന്ന് രാജിവെച്ചിട്ട് അഞ്ചാളെയും കൂടെ പൊക്കിക്കൊണ്ട് വരണം. നിങ്ങൾ മനസ്സിലാക്കിയ പോലെ ഈ നിയമത്തിനകത്ത് മുൻകാല പ്രാബല്യം ഇല്ല. ഉണ്ടെന്ന് മനസ്സിലാക്കിയ എനിക്ക് മനസ്സിലാക്കാൻ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. മുൻകാല പ്രാബല്യം, അതായത് ഇന്നേ വരെയുള്ള മുഴുവൻ തർക്കങ്ങളും മുൻകാല പ്രാബല്യത്തോടെ ഈ നിലയിൽ പരിഹരിക്കാവുന്ന തർക്കമില്ല. നാൽപ്പതാം വകുപ്പ് എടുത്തു കളഞ്ഞതോടുകൂടി നാൽപ്പതാം വകുപ്പ് പ്രകാരം വഖഫാണെന്ന് തീരുമാനിക്കപ്പെട്ട് തീരുമാനിക്കപ്പെട്ടിടത്ത് നിൽക്കുകയാണ്. അതനുസരിച്ച് വഖഫ് ട്രിബ്യൂണൽ, ആ വഖഫ് ട്രിബ്യൂണൽ തീരുമാനിച്ചത് ബഹുമാനപ്പെട്ട ലീഗ് പ്രതിനിധി തന്നെ തങ്ങളുടെ പ്രതിനിധി തന്നെ അവിടെ ഇരിക്കുമ്പോഴാണ് അവർ തീരുമാനിച്ചതാണ്. ആ തീരുമാനിച്ച പ്രകാരമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ ഇരിക്കുകയാണ്.
അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ഇനി അതിരിക്കുന്നിടത്ത് അല്ല ഒരു കരം കടപ്പിച്ചാൽ മതി നാളെ രാവിലെ എന്ന് ബി ജെ പിക്കാർ പറഞ്ഞാൽ അത് ലീഗും ബി ജെ പി കൊണ്ടൊന്നും തീർ നിങ്ങളുടെ കൂട്ടുകച്ചവടമല്ലേ ഈ പറയണത്? നാൽപ്പതാം വകുപ്പ് എടുത്തു കളഞ്ഞാൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ നാൽപ്പതാം വകുപ്പിലേക്ക് പോകാൻ പറ്റുകയില്ല എന്നുള്ളൂ. ഭാവിയിലുണ്ടാകുന്ന തർക്കങ്ങൾ നാൽപ്പതാം വകുപ്പ് പോകാൻ പറ്റത്തില്ല. ഇപ്പം നാൽപ്പതാം വകുപ്പ് പ്രകാരം തീരുമാനിക്കപ്പെട്ട ഒരു തർക്കമാണ് മുനമ്പത്തത്, അത് വക്കം ഭൂമിയാണ് എന്നത്.
പക്ഷേ നാൽപ്പതാം വകുപ്പ് എടുത്തു കളഞ്ഞു എന്നുള്ളത് പൊതുവായി രാജ്യത്ത് വഖഫ് നിയമത്തിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അത് മുനമ്പത്തിന് മാത്രം ബാധകമാകുന്നതല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമ പരിഷ്കാരമായി ഇക്കൂട്ടത്തിൽ ബി ജെ പി എണ്ണുന്നു.
അതാണ് പ്രശ്നം. അങ്ങനെ തർക്കം വക്കം ട്രിബ്യൂണൽ തീരുമാനമെടുത്താൽ
സെക്ഷൻ ടു അതിൽ വന്നിരിക്കുന്ന മാറ്റമാണ് ബി ജെ പി മുനമ്പത്തിന് സവിശേഷമായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. എന്ന് വെച്ചാൽ ഒരു ട്രസ്റ്റിന്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള സ്ഥാപനം അത്തരത്തിലുള്ള ആ വിധത്തിലാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഫാറൂഖ് കോളേജ്. അതിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ സ്വത്ത് കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഭൂവസ്തുക്കൾ വഖഫായി കണക്കാക്കപ്പെടില്ല എന്ന നിലയ്ക്ക് നിയമത്തിൽ വരുന്ന മാറ്റം അത് തീർച്ചയായും മുനമ്പത്തിന് ഗുണം ചെയ്യും. ഇത് വഖഫിന്റെ പരിധിക്ക് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് സിവിൽ കോടതികളിലേക്ക് കേസ് കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് വരും. അത് മുനമ്പത്തുകാർക്ക് ആശ്വാസമാണ് എന്നുള്ളതാണ് ബി ജെ പിയുടെ വാദം.
അല്ല, അത് പറ്റിക്കുകയാണ്, അത് പറ്റിക്കുകയാണ്, അല്ല അത് പറ്റിക്കുകയാണ്. ഞാൻ കൃത്യമായിട്ട് പറയാം, നാൽപ്പതാം വകുപ്പ് എടുത്തു കളഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ വകുപ്പ് അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഭാവിയിലെ ആ തർക്കങ്ങൾ തീരുമാനിക്കുന്നത് വഖഫ് ട്രിബ്യൂണലല്ല, അതിൻ്റെ സംവിധാനം ഇപ്പോഴത്തെ മാറി. ഇത്രേ ഉള്ളൂ കാര്യം. അത് കലക്ടർ അടക്കമുള്ള സമിതിക്കായി മാറി. അതേ അതിൻ്റെ പോയിന്റ് ഉള്ളൂ. ക്വസ്റ്റ്യൻ എന്താണ്? നാൽപ്പതാം വകുപ്പ് പ്രകാരം തീരുമാനിക്കപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഹൈക്കോടതി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു ജൂറിസ്ഡിക്ഷൻ സുപ്രീം കോടതിക്കായിട്ട് മാറ്റി. അപ്പോൾ ഹൈക്കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ മാറ്റിയോടുകൂടി ഇന്നലെ വരെ ഹൈക്കോടതി ചെയ്ത കാര്യങ്ങളെല്ലാം ഇല്ലാതെയാവുമോ? അത് ഏത് നിയമമായി പറയണത്? ആ നിയമം എന്ന് പറയുന്നത് മണിപ്പൂരിൽ പോയി നടപ്പാക്കിയാൽ മതി, മുനമ്പത്ത് നടക്കൂല. അതാ പ്രശ്നം. അത് ഇന്ത്യൻ ഭരണഘടനയുള്ള സ്ഥലമാണ് കേരളം, നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയുള്ള സ്ഥലമാണ് കേരളം.
ശരി,
ബി ജെ പി പറയേണ്ടത് നടക്കൂല. അപ്പോൾ എന്താണ്? വഖഫ് ട്രിബ്യൂണലിൻ്റെ അധികാരം അവിടെ കിടപ്പുണ്ട്, അവർ തീരുമാനം എടുത്തിട്ടുണ്ട്.
ചെയ്യുമ്പോൾ ഫറൂഖ് കോളേജിന്റെ ഭൂമി വഖഫ് ഭൂമിയുടെ പരിധിയിൽ വരില്ല. സ്വാഭാവികമായും ഈ കേസിലുള്ള പിന്നെ ഉടമ അവകാശ തർക്കം അത് സാധാരണ സിവിൽ നിയമങ്ങളുടെ ഭാഗമായി മറ്റു കോടതികളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അതുവഴി റവന്യൂ അധികാരങ്ങൾ കിട്ടുന്ന നിലയിലേക്കുള്ള ഒരു പരിഹാരം നിയമപരമായി മുനമ്പത്തുകാർക്കുണ്ടാകും എന്നുള്ളതാണ് അവർ വിശ്വസിക്കുന്ന കാര്യം. പക്ഷേ അതിനകത്ത് നിയമവിദഗ്ധൻ കൂടിയായിട്ടുള്ള ലീഗ് പ്രതിനിധി കൂടിയായിട്ടുള്ള മുഹമ്മദ് ഷാ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം, അങ്ങനെ വേഗത്തിൽ ഈ അല്ലെങ്കിൽ മുൻകാല പ്രാബല്യത്തോടു കൂടി പരിഹരിക്കാൻ കഴിയുന്ന ഒന്നായി ഈ നിയമം വ്യാഖ്യാനിക്കുന്നില്ല, അല്ലെങ്കിൽ നിയമം വായിച്ചു നോക്കിയാൽ അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഭേദഗതിയെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. സത്യത്തിൽ ഈ ഭേദഗതിയെ അടക്കം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തി നിങ്ങളും മുനമ്പത്തുകാരെ പറ്റിക്കുകയായിരുന്നു.
റാഷിദെ, ഈ മുനമ്പത്തുകാരെ പൊട്ടന്മാരല്ല, അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണ്.
ആ അ- അ- അതല്ല ഉദ്ദ- ഉദ്ദേശം ഞാൻ.
ഞാൻ അവരിൽ പലരുടെയും സംസാരം കേട്ടു, ഒന്ന് രണ്ടാളുമായി നേരിട്ട് സംസാരിച്ചു. അവർ ഒരഭിപ്രായം പറയുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല. കേരളത്തിലെ കേരള ഹൈക്കോടതിയിലെ പ്രഗത്ഭരായ അഭിഭാഷകരുമായി സംസാരിച്ചിട്ടുണ്ട് അവർ. ഈ നിയമം ഉണ്ടാക്കിയതിന് ശേഷം, ഈ നിയമം ആദ്യം അവതരിപ്പിച്ചതിന് ശേഷം, ജെ പി സിക്ക് വിട്ടതിന് ശേഷം, നിയമം പാസ്സാക്കിയതിന് ശേഷം, ഇപ്പം മൂന്നാല് ദിവസമായല്ലോ പാസ്സാക്കിയിട്ട്, കേരള ഹൈക്കോടതിയിലെ അതിപ്രഗത്ഭന്മാരായ അഭിഭാഷകരായിട്ട് അവർ സംസാരിച്ചിട്ടുണ്ട്. അവരെ ഞാനോ നിങ്ങളോ ഈ ഇരിക്കുന്ന പാനലിസ്റ്റുകളൊന്നും പറഞ്ഞ് കാര്യം പഠിപ്പിക്കണ്ട, മനസ്സിലായല്ലോ? അത്ര അങ്ങോട്ട് നിസ്സാരമായിട്ട് കാണല്ല അവരെ കേട്ടോ. അങ്ങനെ കണ്ടതിൻ്റെ ഗുണം അപ്പം അനുഭവിക്കുന്നത്.
ശ്രീ
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതി.
പത്മനാഭൻ, ആരും ആരെയും നിസ്സാരമായി കാണരുത് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്.
അവരൊന്നിനും കൊള്ളാത്തവരാന്ന് വിശ്വസിച്ച് ഈ രണ്ട് മുന്നണി അതിൻ്റെ ഫലമാണ് ഈ അനുഭവിക്കുന്നത്.
അടിസ്ഥാനപരമായി ഇത്രയും കാലം ഒരു നിയമവ്യവഹാരത്തിന്റെ മുകളിൽ കിടന്ന് അനുഭവിച്ചവരല്ലേ, അപ്പൊ അവരാരാലും വഞ്ചിക്കപ്പെടരുത് എന്നാണ് പറഞ്ഞത്.
ഞാൻ പറയാ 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 പറയട്ടെ
ആരാണ് അദ്ദേഹം അവരെ നിസ്സാരമായി കാണുന്നത്?
പറയട്ടെ. അതെ അതെ, താങ്കളുടെ ആ താങ്കളുടെ അവരോടുള്ള കരുതൽ വളരെ നല്ലതാണ്, ഞാൻ അഭിനന്ദിക്കുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
റാഷിദെ, ഇതിപ്പോൾ ഒരു നിയമം വ്യാഖ്യാനിക്കേണ്ട കോടതിയല്ല. ഏ അത് അത് അംഗീകരിച്ചും കൊണ്ട് തന്നെ ഞാൻ പറയാം, പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായി വക്കീൽ പണിയെടുത്ത് ജീവിക്കുന്ന ആളാണ് ഞാൻ.
ഉം
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ അറിവിനെ നിങ്ങൾ ചോദ്യം ചെയ്തോളൂ, എനിക്ക് അതിലൊരു പരാതിയില്ല. എൻ്റെ അറിവിനെയും എൻ്റെ ജ്ഞാനത്തെയും ഈ നിയമം മനസ്സിലാക്കാനുള്ള എൻ്റെ കഴിവിനെയും നിങ്ങൾ ചോദ്യം ചെയ്തോളൂ, എനിക്ക് ഒരു വിഷമവുമില്ല. ഈ നിയമത്തിൻ്റെ ഈ ടു എ സെക്ഷൻ്റെ പച്ച മലയാളം ഈ രാജ്യത്ത് സ്ഥാപിതമായ ഏതെങ്കിലും ഒരു ട്രസ്റ്റ്, പേരെന്തോ ആവട്ടെ, അത് ഈ നിയമം വരുന്നതിന് മുമ്പോ ശേഷമോ സ്ഥാപിതമായ ട്രസ്റ്റോ അല്ലെങ്കിൽ പൊതുധർമ്മ സ്ഥാപനം, പൊതുധർമ്മങ്ങളെ ധർമ്മ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന നിയമപ്രകാരമുള്ള പൊതുധർമ്മമോ ഒരു മുസ്ലിം ഏ നടത്തിയാൽ ആ നടത്തിയതിന് ഈ നിയമം ബാധകമല്ല, ഒരു കോടതി വിധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
ഉം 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 ഉം
അതായത് ഏത് കോടതിയുടെ വിധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഇവിടെ ഒരു കോടതി വിധിയില്ല. ഒരു മിനിറ്റ്, ഒരു സ്റ്റേയുമില്ല.
മുൻകാല പ്രാബല്യത്തോടെയാണ് എന്നാണോ?
ഇന്ത്യ രാജ്യത്തെ ഒരു കോടതിയും, പറയട്ടെ, പറഞ്ഞോട്ടെ, മുഴുവൻ പറ, നിങ്ങൾ ആവേശം കൊള്ളണ്ട, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഓ ഞാൻ പറഞ്ഞോട്ടെ, ആവേശം കൊള്ളണ്ട, ഈ ആവേശമാണ് പ്രശ്നം.
ഈ നിയമം വരുന്നതിന് മുൻപുള്ള സംഗതികൾക്കും ഇത് ബാധകമാണ് എന്നാണോ?
അങ്ങനെയുള്ള വസ്തു വഖഫിന്റെ നിയമത്തിന്റെ പരിധിയിൽ നിന്നും എടുത്തു കളഞ്ഞു.
ശ്രീ പത്മനാഭൻ, ഇത് ആവേശമൊന്നുമല്ല. താങ്കളോടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ ഇങ്ങനെയാണ് മറുപടി പറയുകയെങ്കിൽ എന്തൊരവസ്ഥയാണത്?
പറഞ്ഞോട്ടെ. ഓ എന്തൊരു കഷ്ടമാണ്.
മുൻകാല പ്രാബല്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നേ ഉള്ളൂ, പറഞ്ഞോളൂ, പറയാൻ വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നെ മുഴുമിക്കാൻ സമ്മതിക്കുന്നില്ല. അതാണ് പറയുന്നത്. ഈ നിയമം ഉണ്ടാക്കുന്നതിന് മുമ്പോ ശേഷമോ സ്ഥാപിതമായ, before or after this act. നിൽക്കട്ടെ, എന്താ സംഭവിച്ചത്? വഖഫ് നിയമത്തിന്റെ പരിധിയിൽ നിന്ന് എടുത്തു കളഞ്ഞു. ഇനി കുഴപ്പമുണ്ടാവുകേനു ഒരു കോടതി വിധി വന്നിട്ട് ഇത് വഖഫാണെന്ന് പ്രഖ്യാപിച്ചിട്ട് സ്റ്റേ ഉണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഒരു കോടതി വിധിയും വന്നിട്ടില്ല. ട്രൈബ്യൂണൽ, ഫസ്റ്റ് കോടതി ട്രൈബ്യൂണലാ. ഇപ്പൊ ഞങ്ങൾ ഒന്നാം പ്രതിയാന്ന് പറഞ്ഞല്ലോ ജിൻഡോ. ജിൻഡോ, നിങ്ങളാണ് ഒന്നാം പ്രതി. അപ്പീൽ അവകാശം എടുത്തു കളഞ്ഞ തൊണ്ണൂറ്റിയഞ്ചിലെ നിയമം പാസാക്കിയ നിങ്ങളാണ് ഒന്നാം പ്രതിയല്ലേ, ഏകപ്രതി.
ഈ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കേസിൽ ഒരു പ്രതിയുള്ളൂ, അത് നിങ്ങളാ. ഈ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത് തൊണ്ണൂറ്റഞ്ചിലെ നിയമ, രണ്ടായിരത്തി പതിമൂന്നിലെ അപ്പീൽ എടുത്ത് കളയാനുള്ള ആക്ടും ആ ഭേദഗതി. നിങ്ങൾ ഒറ്റ പ്രതിയുള്ളൂ ഇതിൻ്റെ അകത്ത്, ബാക്കിയുള്ളവരൊക്കെ ഇതിൻ്റെ ബലിയാടുകളാ. അപ്പോ പിന്നെ സി പി എമ്മുകാർ വെറുതെ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി അത് ചുമന്നു. അവർക്ക് ഈ നിയമം, ഞാൻ ചോദിക്കട്ടെ, ആ ജോസ് കെ മാണി ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ പറഞ്ഞത് രാജ്യസഭയിൽ? ഈ ചില വകുപ്പുകളെ ഞാൻ അംഗീകരിക്കുന്നു, ചില വകുപ്പുകളിൽ എനിക്ക് വിരോധമുണ്ടെന്ന്.
സെക്ഷൻ ടു എയുടെ കാര്യത്തിലും ഒപ്പം സെക്ഷൻ ഫോർട്ടീന്റെ കാര്യത്തിലും അദ്ദേഹം അനുകൂലിച്ചു.
അത്രയെങ്കിലും നിങ്ങൾ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ കോൺഗ്രസ്സുകാരുടെ ഈ തല്ലിപ്പൊളി നിയമത്തെ മുഴുവനായിട്ടും മുഴു മുഴു പറയട്ടെ. ആ അതെ അതെ അനുകൂലിച്ചു, സത്യമല്ലേ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞത്? ഞാൻ വെറുതെ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞത്. അത്ര പോലും കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തില്ല. എന്തിനാ നിങ്ങൾ കോൺഗ്രസ്സുകാർ തൊണ്ണൂറ്റഞ്ചിൽ പാസ്സാക്കിയ കിരാത നിയമത്തെ ചുമക്കാൻ പോയത്? എന്തിനാ പോയത് കമ്മ്യൂണിസ്റ്റുകാർ? അപ്പോൾ ഇത് വക്കഫായി ഇത് വക്കഫല്ലാണ്ടായി എന്ന് നിയമം പറയുമ്പോൾ ഒരു കോടതി വിധിയോ സ്റ്റേയോ ഉണ്ടോ? ഇവിടെ ഒരു കോടതി വിധിയോ സ്റ്റേയോ ഉണ്ടോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
മുമ്പാകെ പരിഗണനയിലാണ്, പരിഗണനയിലാണ്.
അല്ല, അപ്പൊ എന്റെ ഒരു സംശയം അതെനിക്ക് മനസ്സിലായി. താങ്കൾ പറയുന്നു മുൻകാല പ്രാബല്യമുണ്ട്,
അപ്പോഴാണിത് വക്കഫ് ഭൂമി അല്ല
സെക്ഷൻ
സംഗതി
ഈ
ഫോർട്ടി ഓർഡർ ഉണ്ട്,
ശരിയാണ്.
നിയമത്തിന്റെ പരി
അപ്പൊ എനിക്കൊരു സംശയമുള്ളത് ശ്രീ പത്മനാഭൻ, അപ്പൊ അപ്പൊ ഈ ഈ ഈ ഈ ഈ ഇതിനകത്ത് ആ ഉടമസ്ഥാവകാശം അവകാശപ്പെട്ട് ഫറൂഖ് കോളേജ് വീണ്ടും പുറത്ത് സിവിൽ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്താൽ എന്ത് സംഭവിക്കും?
സെക്ഷൻ ഫോർട്ടി ഡിസിഷൻ ഉണ്ട്, അതെന്ത് ചെയ്യും?
ഉടനടി പരിഹാരം ഉണ്ടാവുമോ?
ഏ ഫറൂഖ് കോളേജ് ഫറൂഖ് കോളേജ് കേസിന് പോയത് എന്ത് പറഞ്ഞിട്ടറിയോ? ഇത് വക്കഫല്ല, ഞങ്ങൾക്ക് വിൽക്കാൻ അധികാരമുള്ള ഭൂമിയാണ്, ഞങ്ങളെ വിൽപ്പന ശരിയാണെന്ന് പറഞ്ഞിട്ടാ.
വേണ്ട, ഫറൂഖ് കോളേജ് വേണ്ട. ഈ ഈ ഈ കേസ് ഇത് ഇത് തുടങ്ങിയത് ഈ ഇത് തുടങ്ങിയത് ഇബ്രാഹിം സേട്ടിന്റെ മക്കൾ മക്കളുടെ സ്വത്തിന്റെ അവരാണല്ലോ അതിന്റെ യഥാർത്ഥത്തിലുള്ള പ്രോപ്പർട്ടി അത് വന്നത്.
അവരുടെ നിലപാട് അനുകൂലമല്ലേ? അതെന്താ? ഏ ആ
ഇബ്രാഹിം സേട്ട് ഫാറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നൽകിയതാണ് സംഗതി.
okay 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 ഓക്കെ ഓക്കെ ശരി ശരി, അംഗീകരിച്ചു.
അവരതിൽ ഉടമസ്ഥാവകാശം ഉന്നയിച്ച് കോടതി പോയാലോ?
സിദ്ദീഖ് സെട്ട്.
ആ യെസ് യെസ്, ഞാൻ താങ്കൾക്കൊരു വസ്തു ദാനം ചെയ്യുന്നു. ഞാൻ പറയട്ടെ, ഞാൻ താങ്കൾക്ക് എൻ്റെ വസ്തു ദാനം ചെയ്യുന്നു, താങ്കൾ അത് വേറൊരാൾക്ക് വിൽക്കുന്നു. നാളെ ഞാൻ അങ്ങനെ വിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ ഒരു സിവിൽ കോടതിയിൽ നിന്നൊരു സ്റ്റേ വരണ്ടേ? കിട്ടുമോ? ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം താങ്കൾക്ക് ദാനം ചെയ്ത വസ്തു ഞാനോ എൻ്റെ പിന്തുടർച്ചക്കാരോ താങ്കളത് നാളെ വില വാങ്ങി, ബോണഫൈഡ് പർച്ചേസർ, അങ്ങനെ ഒരു വാക്കുണ്ട് നിയമത്തിൽ, ബോണഫൈഡ് പർച്ചേസർ, അയാൾക്ക് വിറ്റാൽ, വില വാങ്ങി പൊന്നും വില വാങ്ങി വിറ്റാൽ,
ഉം പക്ഷെ ഇത് ഇതെങ്ങനെയാണ് ഇത് ഇതിനകത്ത് ഈ വഖഫ് ദാനത്തിനകത്തൊരു വ്യവസ്ഥയുണ്ട് എന്നുള്ളതാണല്ലോ ശ്രീ പത്മനാഭൻ താങ്കൾക്കുമുള്ള അറിവ്. വിദ്യാഭ്യാസ മതപരമായ ആവശ്യത്തിന് ഉപയോഗിച്ചില്ല എങ്കിൽ ഈ സ്വത്ത് അനന്തരാവകാശികൾക്ക് അവകാശപ്പെട്ടത് എന്ന് ഇബ്രാഹിം സേട്ട് എഴുതി വെച്ചിട്ടില്ലേ? അപ്പോഴോ ഇതിനകത്ത് നിയമപരമായ കോംപ്ലിക്കേഷൻ തീരുന്നുണ്ടോ എന്നുള്ളതാണ് ലളിതമായി ഞാൻ ചോദിക്കുന്നത്.
അതെ അല്ല, ഞാൻ പറഞ്ഞ സ്റ്റേ ഉണ്ടോ റാഷിദ്? Is there any stay?
എന്റെ ചോദ്യം താങ്കൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു.
ഏതെങ്കിലും കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടോ ഈ നിമിഷം വരെ? ഇന്നിപ്പോ സുപ്രീം കോടതിയിൽ സ്റ്റേ മനസ്സിലായി. അവര് സിവിൽ കോടതിയിൽ പോയി ഒരു സ്റ്റേ വാങ്ങിയാലല്ലേ അപ്പൊ നോക്കാന്ന്.
എത്ര കാലം ഇത് ഈ ഈ ഈ ഈ പറമ്പിന്റെ അവർ താമസിക്കുന്ന ഭൂമിയുടെ പേരിലുള്ള ഭൂമിയുടെ പേരിലുള്ള നിയമ പോരാട്ടം എത്ര കാലം നീണ്ടുപോകും എന്നവർക്ക്
വരാത്ത സ്റ്റേ, പോകാത്ത കേസ് ഫയലാക്കാ.
ഇങ്ങനെ ലീഗൽ അഡ്വൈസ് കൊടുത്താൽ കുഴയര്.
സമ്പൂർണ്ണമായി സ്വതന്ത്രമായി അത് കിട്ടും എന്നുള്ള സംശയം ഇവിടെ ഇപ്പോഴും ദാ ഈ നിയമം നമ്മുടെ മുമ്പിൽ പ്രാബല്യത്തിലായി നിൽക്കുമ്പോഴും ബാക്കിയാകുന്നു.
ഞാൻ ഞാനിത്ര
അതിൽ വ്യക്തതയില്ല ബി ജെ പിക്ക്. അതൊക്കെ നടക്കും എന്നാണ് താങ്കളും പറയുന്നത്.
ഭാവി പറഞ്ഞോട്ടെ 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 ഭാവിയിൽ ആരെങ്കിലും ആർക്കെങ്കിലും എതിരെ ഏതെങ്കിലും നിയമപ്രകാരം ഏതെങ്കിലും കോടതിയിൽ കൊടുക്കാൻ പോകുന്ന കേസ് ചർച്ച ചെയ്യണ്ട.
ആരെങ്കിലും ഏതെങ്കിലും ഭാവിയിലുള്ള കാര്യമല്ല പറഞ്ഞത്.
ഇത് വക്കഫല്ല.
ഇതിൽ വന്ന് ചേരാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷനെ കുറിച്ച്, ഒരു സങ്കീർണതയെ പറ്റിയാണ് ചോദിച്ചത്.
ഈ ഭൂമി ആ ഈ നിയമപ്രകാരം
അത് മുനമ്പത്തുകാരെ ബാധിക്കില്ലേ എന്നാണ് ചോദിച്ചത്.
ശനിയാഴ്ച കേക്കട്ടെ, കേട്ടോളൂ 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 കേട്ടോളൂ.
ബി ജെ പിക്ക് ഉത്തരമുണ്ടോ എന്നുള്ളതായിരുന്നു. ഞാൻ ഇനി അടുത്ത റൗണ്ടിൽ വരാം. ശരി, എന്നാ വേഗത്തിൽ എന്നാ വേഗത്തിൽ ഉം
ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ഇത് വക്കഫല്ലാണ്ടായി. ഇത് വക്കഫല്ലാണ്ടായി.
ഓക്കെ,
ശനിയാഴ്ച വൈകുന്നേരം ഗസറ്റ് നോട്ടിഫിക്കേഷനോട് കൂടി ഇത് വക്കഫല്ലാണ്ടായി.
ശരി ശരി, ആയിക്കോട്ടെ. ഓക്കെ.